യൂട്യൂബിലൊക്കെ പറയുന്നുണ്ടല്ലോ, മഞ്ജു വാര്യറിനെ കള ഈ അഡ്വക്കേറ്റ് ഈ സാക്ഷിനെ പഠിപ്പിക്കണത് മഞ്ജു വാര്യർ കള്ളുടിച്ച് വരുമായിരുന്നു എന്നൊക്കെ.
അപേക്ഷ ഉള്ളത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് റിക്വസ്റ്റാണ്, ഒന്നുമില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂ- കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? ഇപ്പൊ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ കൂടെ
ഇരിക്കും. പക്ഷേ ദിലീപ് ചെയ്ത ഈ തെറ്റ് ദൈവത്തിന് നിരക്കാത്തതാണെങ്കിൽ അവനെ ഈ സമൂഹത്തിൽ ഇനി അവന്റെ പടവോ അവനോ പൊങ്ങി വരാൻ പാടില്ല. അവൻ ഫ്രോഡാണ്, അവൻ ക്രിമിനലാണ്, അവൻ പെണ്ണുപിടിയനാണ്, അവൻ ആഭാസനാണ്.
ഉണ്ടയാണ് ഉണ്ട. എന്റെ പൊന്ന് ചേച്ചി, ചേച്ചി വലിയ വായ്ത്താളത്തെ അടിക്കണമല്ലോ. ചേച്ചി എന്നും പറയാൻ പറ്റത്തില്ല, അമ്മച്ചി. അമ്മച്ചിയൊക്കെ വരാന്താളം കണ്ടിട്ടുണ്ടോന്ന് പോലും എനിക്കറിയില്ല. അമ്മച്ചിയുടെ വായ്ത്താളം കേട്ട് കഴിഞ്ഞാൽ അമ്മച്ചിയാണ് കേസ് അന്വേഷിച്ചതുപോലെയാണ് പറയുന്നത്. എടേ, കോടതിക്ക് പോലും തെളിവില്ലാണ്ട് വെറുതെ വിട്ടു. എന്നിട്ടും എന്നിട്ടും ഞാൻ സീരിയസ്ലി പറയുന്നു, ദിലീപ് കുറ്റക്കാരനാണ്, ദിലീപിന്റെ ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിലെങ്കിൽ ഉറപ്പായിട്ട് ദിലീപ് ശിക്ഷിക്കപ്പെടണം. മറിച്ച് ദിലീപ് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഓരോരുത്തർ പറഞ്ഞ വാക്കുകളെല്ലാം നിങ്ങൾ പിൻവലിക്കുമോ? പിൻവലിച്ചിട്ടോ ദിലീപ് നല്ലവനായിരുന്നു, നമുക്ക് തെറ്റുപറ്റിയെന്നൊന്ന് ഈ ഒരൊറ്റ വാക്കിലങ്ങ് നിർത്തോ? എടേ, ഇവിടെ നടി ആക്രമിക്കപ്പെട്ടു, അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം. നീതി ലഭിച്ചോ? കോടതി മുൻപാകെ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ? ഇതാണ് എന്റെ ചോദ്യം. ഇതിന്റെ ഗൂഢാലോചന നടത്തിയ നാറികളെ പിടിച്ചോ? ഇല്ല, ഇല്ല. കൃത്യം ചെയ്ത അപരാധി മക്കളെ മാത്രം പിടിച്ചുകൊണ്ട് അകത്തിട്ട് അവന്മാർക്ക് തക്കതായി ശിക്ഷ കൊടുത്തു, അതും ഇല്ല. പിന്നെ എന്ത് തേങ്ങയാ നടന്നത്? എന്ത് തേങ്ങയാ നടന്നത്? ഇവിടെ കുറെ പേര് ദിലീപ് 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 എന്ന് വിളിക്കുന്നു. നിങ്ങൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപ് ദിലീപ് എന്ന് വിളിക്കുന്നത്? പകരം ഒന്ന് ഇരുന്ന് ചിന്തിക്ക്. ഈ കേസ് റീഓപ്പൺ ചെയ്ത് സി ബി ഐ കൊണ്ട് അന്വേഷിച്ച് തക്കതായ രീതിയിൽ കുറ്റവാളികളെ കണ്ടെത്തുകയല്ലേ ചെയ്യേണ്ടത്? മറിച്ച് ഒരുത്തനെ മീഡിയക്കാരെ ചൂണ്ടിക്കാണിച്ചു തന്ന് അവൻ തന്നെന്ന് ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ജയ് വിളിക്കുന്നതാണോ ഇവിടത്തെ മറ്റേ അടുത്ത ന്യായം? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ദിലീപിനെതിരെ ഒരു തെളിവ് പോലും ഇല്ല. ഓക്കെ, ദിലീപാണ് കുറ്റവാളി എന്നാണ് ഇപ്പോഴും നിങ്ങളെപ്പോലത്തെ ജനങ്ങൾ വിചാരിച്ചു വച്ചിട്ടുള്ളത്. അത് എന്തുകൊണ്ടാ? മീഡിയക്കാര് നിങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്തെന്ന സാധനം ഡ്രോൺ പറത്തിയും അല്ലാണ്ടും മറിച്ചും തിരിച്ചും ഒക്കെ ആയിട്ട് മീഡിയക്കാര് പണ്ടേക്ക് പണ്ടേ വർഷങ്ങൾക്ക് മുൻപേ ദിലീപ് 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 എന്നുള്ള സാധനം ഇഞ്ചക്ട് ചെയ്ത് സാധാരണക്കാരായ ജനങ്ങളുടെ ഉള്ളിലടക്കം ആ സാധനമാണ് ഇവിടെ കിടന്ന് വെട്ടിത്തിളയ്ക്കുന്നത്. അല്ലാതെ വേറെ ഒരു തേങ്ങയുമല്ല. അതാദ്യം മനസ്സിലാക്കുക. Use your brain and common sense എന്ന് തന്നെ ഞാൻ പറയും. ആദ്യം ഇത് ദിലീപ് ചെയ്തോ, അല്ലെങ്കിൽ ഈ കാര്യം ദിലീപ് ചെയ്യാനുള്ള സാഹചര്യം, ഇതൊക്കെ നമ്മളൊന്ന് എടുത്തു വെച്ച് കണക്ട് ചെയ്യും. ഈ മാർട്ടിൻ എന്ന് പറയുന്ന രണ്ടാം പ്രതിയായ നാറി വന്നിട്ട് ലാലിന്റെ പേര് പറഞ്ഞു. അതിലോട്ട് എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല? രായ്ക്ക് രാമായണം ഇരുന്ന് വിളിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ലാലിലോട്ട് അന്വേഷണം പോയില്ല? വണ്ടിയുടെ ആർ സി ഓണറിലോട്ട് അന്വേഷണം പോയില്ല? ഒരു തേങ്ങയും പോയില്ല. പകരം ആദ്യം മുതലേ ദിലീപിനെ തൂക്കി അങ്ങിട്ടു.
അപ്പോഴ് അന്വേഷണത്തിന് ആ ഒരു സെറ്റപ്പിലുണ്ടായിരുന്ന ശ്രീലേഖ I P S പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ടോ? അന്ന് വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട് ദിലീപിനെ അകത്താക്കാൻ വേണ്ടിയിട്ടും ദിലീപിന്റെ കരിയറിനെ തകർക്കാൻ വേണ്ടിയിട്ടും. അതാണ് അവിടെ സംഭവിച്ചതെന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അവർ കള്ളമാണ് പറയുന്നതെന്ന് വെച്ചോ. അപ്പോൾ ഈ ഗൂഢാലോചന നടത്തിയത് ആര്? അതിവിടെ ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അതിവിടെ തെളിഞ്ഞിട്ടില്ല. കാരണം ദിലീപിനെ വെറുതെ വിട്ടു. ഇനി അവിടെ ആരാണ് ഗൂഢാലോചന നടത്തിയത്? അവരെ പുറത്തു കൊണ്ടുവരാനല്ലേ നമ്മൾ ആദ്യം സംസാരിക്കേണ്ടത്. അതിജീവിതയ്ക്കൊപ്പമെന്ന് പറഞ്ഞും കൊണ്ട് നിങ്ങളെല്ലാവരും കാണിക്കുന്ന വിഡ്ഢിത്തനങ്ങളാണ്. ഞാനും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. പക്ഷെ അവർക്ക് നീതി കിട്ടണമെങ്കിൽ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണം. ഈ അന്വേഷണം റീഓപ്പൺ ചെയ്ത് കറക്റ്റായ ട്രാക്കിലൂടെ അന്വേഷണം നടത്തണം. അതാണ് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് സംസാരിക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ വിട്ട ദിലീപ് ദിലീപ് എന്നല്ലായിരുന്നു വിളിക്കേണ്ടത്. എന്തോന്ന് വിട്ടികളാണ് ഇത്രയും ജനങ്ങളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കേസ് റീഓപ്പൺ ചെയ്ത് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ സംസാരിക്കണ്ടേ? ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരായി പോയല്ലോ. ശരി, ഒന്നും പിടികിട്ടണില്ല. ഈ ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഈ പൾസർ സുനി എന്ന് പറയുന്ന പരമചെറ്റ വന്ന് പറഞ്ഞതും വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും ഇരിക്കുന്നു. അത് മാത്രമല്ല കേട്ടോ, മീഡിയക്കാര് ഈ പൾസർ സുനി പറഞ്ഞതായിട്ട് എന്ത് what ever it is, എന്തിനെ ആയാലും മീഡിയക്കാർ വളച്ചൊടിച്ച് ദിലീപിന്റെ തലയിൽ വെച്ച് കൊടുത്ത് ടി ആർ പി ഉയർത്തുന്നത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ദിലീപിനെ ഇതിന്റെ അകത്ത് എങ്ങനെയെങ്കിലും കുടുക്കി അവർക്കിത് ലൈം ലൈറ്റ് നിർത്തിയിട്ടുള്ള ഒരു കളിയാണ് മീഡിയക്കാർ കളിച്ചിട്ടുള്ളത്. ഓക്കെ, നാളെ ദിലീപാണ് കുറ്റക്കാരനെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ അടക്കം ദിലീപിനെതിരെ സംസാരിക്കും. പക്ഷെ അത് തെളിയണം, കോടതി മുൻപാകെ തെളിയണം. ഇനി മറിച്ച് ദിലീപ് അല്ല കുറ്റക്കാര്, വേറെ ആരെങ്കിലുമാണ് കുറ്റവാളി എന്ന് നാളെ തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞവരെല്ലാം എന്ത് ചെയ്യും? കുനിഞ്ഞിരിക്കൂ. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നു. ഈ അമ്മച്ചി അടക്കം വന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ട്. എന്തെങ്കിലും തേങ്ങ എറിഞ്ഞിട്ട് തന്നെ ഏതോ മീഡിയക്കാര് ഈ ന്യൂസ് ചാനലിട്ട് പടച്ചു വിട്ട ന്യൂസും കണ്ടും കൊണ്ട് വാ അവൻ തന്നെ ഒന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും അറിയാവോ? ഒരു കീഴ വിത്തും അറിയത്തില്ല. മഞ്ജു വാര്യർ വെള്ളം അടിച്ച് കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ വക്കീല് എന്നെ വിളിച്ച് പറയുന്നുണ്ട്. അതിലോട്ട് ഞാൻ പറയാം. അബ്ബബ്ബ സിനിമ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്ത താല്പര്യം ഉണ്ടെങ്കിൽ പോയി കാണുക. ഓരോ സിനിമ ഓരോരുത്തർക്ക് കണക്ട് ആവുന്ന ഓരോ രീതിയിലായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഇന്നലെ പറഞ്ഞത്. ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ട്, ലോജിക്കായിട്ട് ആ പടത്തിൽ ഒന്നുമില്ല, സത്യം പറയാലോ ഒന്നുമില്ല. എന്നാലും നമുക്ക് കണ്ടിരുന്ന ആവേശത്തോടെ ഡാൻസ് കളിച്ച് ഇറങ്ങി തിരിച്ചു പോരാ. എൻജോയ്മെന്റ് ജീവിതമാകുമ്പോൾ ചിരിച്ച് കളിച്ചിരിക്കണം, ഒരു എൻജോയ്മെന്റ് അത് ആ പടത്തിലുണ്ട്. അത് ഞാൻ കണ്ടു. ലാലേട്ടൻ, ദിലീപ്, പഴയ കുറെ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തും ഒക്കെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു പടം. ചുരുക്കി പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറം എനിക്കിനി റിവ്യൂ ചെയ്യാൻ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. ഇനി ഞാനൊരു പോസ്റ്റ് കൊടുക്കാം കേട്ടാ. ഈ ഒരു സീൻ മിക്കവാറും വിവാദമാവാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ ഒ ടി ടിയിൽ പടം വരുമ്പോൾ കുറെ കോൺട്രവേഴ്സി ഉണ്ടാകും. ഇത് ഏത് സീനാണെന്ന് അറിയാമോ? ഈ ബബ്ബബ്ബ സിനിമയിൽ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സിനിമ സീനുണ്ട്. അത് ഒരു കോമഡി രീതി പോലെ അവരെടുത്ത് അങ്ങനത്തെ ഒരു സീനുണ്ട്. ആ സീന് ഈ അതിജീവിതയുമായിട്ട് കണക്ട് ചെയ്തു. എന്റെ പൊന്നോ, എനിക്ക് വയ്യ, എന്തോന്നൊക്കെയാണ് നടക്കുന്നത്. അതിജീവിതയായിട്ട് കണക്ട് ചെയ്ത് അതിജീവിതയെ തട്ടിക്കൊണ്ടുപോകുന്ന പോലത്തെ സീന് അതിജീവിതയെ ആക്ഷേപിച്ചു. എനിക്ക് വയ്യ, എനിക്ക് അറിഞ്ഞൂടാ ഈ വിവരദോഷികൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്രയും വലിയ വിവരദോഷികളുടെ ഒരു കൂട്ടായ്മ തന്നെ ആയിപ്പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി വേറൊരു പോസ്റ്റ് ഞാൻ അവിടെ സൈഡിൽ കൊടുക്കാം. തിയേറ്ററിന്റെ ഫ്രണ്ടിലൊക്കെ കൊണ്ട് ഒട്ടിക്കണ്, സിനിമ നിരോധിക്കണം, മറ്റതാണ് തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണെന്ന് പറഞ്ഞുകൊണ്ട്. പണ്ട് മാർക്കോ എന്ന് പറയുന്ന പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഉണ്ണി മുകുന്ദന്റെ. ആ പടം ഇറങ്ങിയ സമയത്ത് സത്യം പറയല എൻ്റെ മോനെ, ഞാൻ മൂന്ന് വട്ടം കണ്ട് തിയേറ്ററിൽ പോയി ആ പടം കണ്ട്. എനിക്ക് ആ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ പോയി കണ്ടത്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിരുന്നു പടം. മൂന്നോ നാലോ വട്ടം കണ്ട് പോയി, എനിക്ക് ഓർമ്മയില്ല. അത്രയും വട്ടം ഞാൻ പോയി കണ്ട്. ഒ ടി ടിയിൽ വന്നതിന് ശേഷം വീണ്ടും ലാപ്പിലിരുന്ന് കണ്ട്. അങ്ങനെ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടു. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങിയിട്ടില്ല. സാധാരണ ഇംഗ്ലീഷ് മൂവിയിലൊക്കെയാണ് ഞാൻ ഇങ്ങനത്തെ പടങ്ങൾ കണ്ടിട്ടുള്ളത്. മലയാളം ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു പടം ഇറങ്ങിയപ്പോൾ അത്രയ്ക്കും ഓ നമ്മുടെ മലയാളം കേരളം ഉം മലയാള സിനിമ ഇൻഡസ്ട്രി അത്രയും വളർന്നു എന്നുള്ളൊരു സാധനം എനിക്കുള്ളിലുണ്ടായിരുന്നു. പക്ഷേ അധികം പോയില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തു എന്ന് പറയുന്നത് പോലെ അധികം പോയില്ലടേ. അതിനു മുന്നേ ഇവിടെ ഉള്ള അപരാധികൾക്ക് ഓ ഇന്നത്തെ പിള്ളേരെ വഴിതെറ്റിക്കുന്നു, മറ്റേ ഷഹബാസിന്റെ ഇഷ്യൂ ഒക്കെ എടുത്ത് ഇതിന്റെ ഇടയിൽ കൂടി കയറ്റി വിട്ടു കൊടുത്ത്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ടാണ് പിള്ളേർ വഴിതെറ്റുന്നത്. അതുകൊണ്ട് ഇനി ഇതുപോലത്തെ പടം വേണ്ടെന്ന്. മാർക്കോ ടൂവും ത്രീയും ഫോറും എല്ലാം ഇറക്കായിരുന്നു, എല്ലാം താച്ചി. ഇനിയില്ല, ഒരു തേങ്ങയുമില്ല. അതായി അവസ്ഥ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് കണ്ടാ പിടിക്കത്തില്ല. ഏതെങ്കിലും അപരാധികളെ വന്നിട്ട് രണ്ട് മുണ്ടുമൊക്കി ചാട്ടം ചാടി വാ കൈയടിച്ച് അവനെ പ്രോത്സാഹിപ്പിച്ച് വിടും. അങ്ങനത്തെ ടീമുകളാണ് ഇവിടെ. സപ്പോർട്ട് ചെയ്യും. ബറോസ് പോലത്തെ മൂവിയൊക്കെ സപ്പോർട്ട് ചെയ്ത് വിടും കേട്ടോ. സൂപ്പർ, കുട്ടികൾക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന അടിപൊളി മൂവി. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നല്ല പടങ്ങൾ കണ്ടാൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് ഇവിടുത്തെ ഒരു സ്ഥിരം പരിപാടിയാണ്. ആ ഇപ്പം ബബ്ബബ്ബ ഇറങ്ങിയപ്പം കുരു പൊട്ടിയ ഫെമിനിസ്റ്റുകളും ഫെമിനന്മാരും എല്ലാം കൂടി കെട്ടി എഴുന്നള്ളി പോയിട്ട് തിയേറ്ററിൽ ഒട്ടിപ്പുടങ്ങിയിട്ടുണ്ട്. ഉം ഉം പറ്റൂല ഇവിടെ, ഇവിടെ പറ്റൂല, ഇവിടെ അതൊന്നും പറ്റൂല. ഇനി അമ്മച്ചി പറഞ്ഞില്ലേ, ബാക്കി കേൾക്കാം.
ഇതിന് ദിലീപാണ് ചെയ്യിച്ചെന്നുള്ളത് മുലപ്പാല് കുടിച്ച എല്ലാവർക്കും അറിയാം സാറേ.
അതെന്താ പശുവും പാലും ആട്ടും പാലും കുടിക്കണവന്മാര് മന മനുഷ്യന്മാരല്ലേ? എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾക്ക് എന്തെങ്കിലും തേങ്ങ അറിയാവോ? അമ്മച്ചിക്കാണെങ്കിൽ വയസ്സാം കാലത്ത് എന്തോന്ന് പറയും, എനിക്ക് അറിഞ്ഞൂടാ നിങ്ങളുടെയൊക്കെ വിഷയം എന്താണെന്ന്. നിങ്ങൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? ജഡ്ജ്മെന്റ് വായിച്ചിട്ടുണ്ടായിരുന്നോ? ജഡ്ജ്മെന്റിൽ എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും തേങ്ങ അറിയാ? ഒരു തേങ്ങ അറിയത്തില്ല. സീരിയസ്ലി പറയാം, ഇതിനൊന്നും ഒരു തേങ്ങ അറിയത്തില്ല. എങ്കിലും വായ്ത്താളത്തിന് ഒരു കുറവില്ല. വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് വന്നിരുന്നെങ്കിൽ വിളിക്കും, അത് മാത്രമേ അറിയാവൂ. അയ്യോ പുച്ഛം മാത്രം.
ചേച്ചി, നാളെ സിനിമ ഇറങ്ങുവാണല്ലോ അബ്ബബ്ബ.
ആ
ആ അപ്പം അത് ദിലീപേട്ടന്റെ സിനിമയാണ്, ലാലേട്ടന്റെ സിനിമയാണ്.
ആ
അപ്പം ചേച്ചിയുടെ നിലപാട് എന്താണ്? സിനിമ കാണുമോ ഇല്ലയോ?
കാണത്തില്ല. അത് ഞങ്ങളുടെ ഒരു മനസ്സിന്റെ പ്രയാസം കാണാതെ ഞങ്ങൾ അത് പ്രതിഷേധിക്കുവാണ്.
എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ സിനിമയും കാണണ്ട ഒരു തേങ്ങയും കാണണ്ട, ഇത്തിരി പോയി തരുമോ?
നിങ്ങളെ പോലുള്ളവരൊന്നും ഒരു തേങ്ങയും കാണണ്ട. നിങ്ങൾ കാണാതെ അങ്ങോട്ട് പ്രതിഷേധിച്ച് ഇപ്പൊ എന്ത് പറ്റാനാ? പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സിനിമയിൽ ദിലീപ് മാത്രമല്ല, അത് ഒരുപാട് പേരുടെ അന്നമാണ്. അതും കൂടി ആദ്യം ചിന്തിക്കണം. ദിലീപ് അഭിനയിച്ചുകൊണ്ട് കാണൂല, നിങ്ങൾ കാണണ്ട, ആര് പറഞ്ഞു കാണാൻ? ഏറ്റവും കൂടുതൽ ഓട്ടം ഓടുന്ന പടം, ഏറ്റവും കൂടുതൽ ഓട്ടം. ഇതിനെല്ലാം കാരണം എന്താ? നിങ്ങളെപ്പോലുള്ളവർ തന്നെ. നിങ്ങളെപ്പോലുള്ളവരും ഫെമിനിസ്റ്റുകളും വന്നിട്ട് ഈ പടം കാണരുത്, ബോയ്ക്കോട്ട് ചെയ്യണം, മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞപ്പോ ഇതുവരെ ദിലീപിന്റെ സിനിമ ഫസ്റ്റ് ഡേ കാണാത്ത ഞാനും പോയി കണ്ട്. ഇതാണ് അവസ്ഥ. അത്രയ്ക്ക് ആൾക്കാർ ഇറങ്ങിത്തിരിച്ച്. കാരണം ആൾക്കാർ വിചാരിച്ച് അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി കാണാൻ പോയി. പിന്നെ ഇതിൽ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടും ആൾക്കാർ കാണാൻ പോയി. പിന്നെ ന്യൂട്രൽ ആയിട്ടുള്ള ആൾക്കാരും കാണാൻ പോയി. പിന്നെ വിവരമുള്ള ആൾക്കാരും കാണാൻ പോയി. പിന്നെ ബോധമില്ലാത്ത നിന്നെയൊക്കെ പോലുള്ള ആൾക്കാർ ചിലപ്പോൾ മുണ്ടിട്ട് തലേ കൂടി അങ്ങനെയും പോയി കണ്ടാണ്. അതൊക്കെയാണ് സംഭവിച്ചത്. എൻ്റെ പൊന്നമ്മച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് സ്നേഹത്തോടെ ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളിപ്പോൾ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു, ഈ കോടതി വെറുതെ വിട്ട ഒരാളിനെ നിങ്ങൾ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു മകനുണ്ടെന്ന് നോക്കുക, ആ മകനെതിരെ ഒരു കള്ളക്കേസ് ഇതുപോലെ വന്നിട്ട് ആ മകനെ കോടതി ശിക്ഷിച്ചു, വെറുതെ വിട്ടില്ല, ശിക്ഷിച്ചെന്ന് വെച്ചോ, തൂക്കിക്കല്ലാണ് അല്ലെങ്കിൽ ജീവപര്യന്തം ആക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് എത്രത്തോളം പതറും? ഉം പതറുമോ? ഇല്ലേ? അറിയില്ല അല്ലേ? അങ്ങനെ ചിന്തിക്ക്. നിങ്ങൾ എന്ത് തെളിവ് കണ്ടിട്ടാണ് ദിലീപ് കുറ്റക്കാരനെന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നത്? എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി. എന്ത് തെളിവാണ് നിങ്ങൾ കണ്ടത്? ദിലീപ് ഇത് ചെയ്തതായിട്ട് എന്ത് തെളിവാണ് നിങ്ങൾ കണ്ടത്? കുറെ മീഡിയക്കാർ വന്നിരുന്നിട്ട് കാക്കൂക്കി എന്ന് പറഞ്ഞതല്ലാണ്ട് എന്തെങ്കിലും ഒരു പൊടിക്കൊരു സാധനം നിങ്ങൾക്ക് അറിയാവോ? തേങ്ങ അറിയാം. ജഡ്ജ്മെന്റ് എടുത്ത് വെച്ച് വായിച്ചോ, കീരൊത്ത് വായിച്ചു. കൂടുതലൊന്നും പറഞ്ഞ് അമ്മച്ചിയെ ഉപദേശിക്കാൻ ഞാനില്ല, അമ്മച്ചി പറ.
കാരണം നിരപരാധിയായ ഒരു പെണ്ണിനെ ഈ ഏഴുപേരും കൂടെ പിച്ചി ചീന്തുമ്പോൾ ആ പിച്ചി ചീന്തുന്നവർക്ക് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. അവർക്ക് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ അവരാ ദൗത്യം ചെയ്തു. ആ ദൗത്യം ചെയ്തതിന് ദിലീപാണ് ചെയ്യിച്ചെന്നുള്ളത് മുലപ്പാല് കുടിച്ച എല്ലാവർക്കും അറിയാം സാർ.
നല്ല ഒന്നാം തരം വെട്ടിപ്പീര് ന്യായീകരണം. പൈസ കൊടുത്ത് ഈ പരിപാടി ചെയ്തവന്മാർ അല്ലെങ്കിൽ പൈസ വാങ്ങി പരിപാടി ചെയ്തവന്മാരെ കുറ്റം പറയൂല. ഉം അമ്മച്ചി വേറെ ലെവല്. അവന്മാര് അവന്മാരെ പണിയെടുത്തതേ ഉള്ളൂ, അവന്മാര് അവന്മാരെ ജോലിയല്ലേ ചെയ്തത്. ഇത് പൈസ കൊടുത്തവരാണ് പ്രശ്നം. അത് ദിലീപാണെന്ന് നിങ്ങൾക്ക് എന്ത് ഉറപ്പ്? ഈ ദിലീപിന്റെ പേര് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ പൾസർ സുനിയെ ജാമ്യത്തിൽ ഇറക്കിയതും അവന്റെ മറ്റേ കേസ് കാര്യങ്ങളും നടത്തിയതിന് ഒരു കോടിക്ക് മേളിൽ രൂപ ചെലവായി കാണും. ദിലീപിന്റെ പേര് ആദ്യം മുതലേ പറഞ്ഞതും ആയിട്ടുള്ള ഈ പൾസർ സുനിയെ ഒരിക്കലും ദിലീപ് എന്തായാലും പൈസ കൊടുത്ത് നിർത്തത്തില്ല. കൺഫേം അല്ലേ അത്? ആ സ്ഥിതിക്ക് ഈ പൾസർ സുനിയെ അടിയിൽ കൂടി ആരാണ് സഹായിച്ചുകൊണ്ടിരുന്നത്? ആരുടെ പൈസയാണ് ഇതിന് പിന്നിൽ ഇറങ്ങിക്കൊണ്ടിരുന്നത്? ചിന്തിക്കണമേ, ചിന്തിക്കണമേ. ഇങ്ങനെ വന്നിട്ട് കൊണ കൊണ പറയാതെ ചിന്തിക്കണം ഹേ, കേട്ടാ?
പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മട്ടല് വെട്ടി അടിക്കാൻ തോന്നും. ആരെയും അതിന് തിരിച്ചറിഞ്ഞൂടാ, എങ്കിലും വന്നിരുന്ന് പറഞ്ഞോളും. കുറെ വിവരദോഷികളുണ്ട്. ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ടീമുകൾ. അമ്പോ, ഇതൊക്കെ എവിടത്തടാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നേ?
അതും കഴിഞ്ഞ് ആ ഒരു പെണ്ണിനെ അത്രയും ക്രൂരമായിട്ട് വിച്ചിച്ചീന്തിയിട്ട് അതിന്റെ മാനത്തിന് അഞ്ചു ലക്ഷം രൂപ വില പറഞ്ഞ ഈ ജഡ്ജിക്ക്, ഈ ജഡ്ജി അനുഭവിക്കും ഇഞ്ചിഞ്ചായിട്ട്. ഇന്നല്ലെങ്കിൽ ആ ജഡ്ജി എന്ന് പറഞ്ഞ നാളെ ഇതിന് പ്രതിവിധിയായിട്ട് അവര് അനുഭവിച്ചിരിക്കും. പക്ഷേ ദിലീപ് ചെയ്ത ഈ തെറ്റ് ദൈവത്തിന് നിരക്കാത്തതാണെങ്കിൽ അവനെ ഈ സമൂഹത്തിൽ ഇനി അവന്റെ പടവോ അവനോ പൊങ്ങി വരാൻ പാടില്ല. അവൻ ഫ്രോഡാണ്, അവൻ ക്രിമിനലാണ്, അവൻ പെണ്ണുപിടിയനാണ്, അവൻ ആവാസനാണ്.
അയ്യോ അയ്യോ അമ്മച്ചി, വിവരം ഇല്ലെന്ന് മനസ്സിലായി. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇതെല്ലാം സ്ഥാപിച്ചും ഉറപ്പിച്ചും ഒരു വ്യക്തിയെ പറ്റിയിട്ട് പറയുന്നത്? നിങ്ങൾ എന്തെങ്കിലും കണ്ടോ? എന്തെങ്കിലും തെളിവ് കണ്ടോ? ഒരു തേങ്ങയും കണ്ടില്ല. പക്ഷെ അമ്മച്ചി വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിക്കുക. ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞത് കേട്ട് വിശ്വസിച്ച് അതിനനുസരിച്ച് തുള്ളുന്ന ഒരു യന്ത്രം മാത്രം. വിവരമില്ലായ്മ, അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പൾസർ സുനി പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് അതേപടി ഉം അവൻ പറഞ്ഞ കറക്റ്റാണ്. പക്ഷെ മാർട്ടിൻ പറഞ്ഞത് വിശ്വസിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല. എന്തിന്? മാർട്ടിന്റെ ആ വീഡിയോ എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് മൊത്തത്തിൽ കളയാനുള്ള ഓട്ടത്തിലാണ് മൊത്തം ആൾക്കാർ. അല്ലാണ്ട് അവൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കാൻ ആരുമില്ല. ഇതൊക്കെയാണ് അവസ്ഥ. ഇതാണ്ടാ നമ്മുടെ നാട് നന്നാവാതെ പോകുന്നതിൻ്റെ ഒരു മെയിൻ കാര്യം. എന്നൊന്നും നമ്മുടെ നാട് നന്നാവുന്നത്. കാരണം ഒരാള് ഒരാളെ പറ്റിയിട്ടൊരു സംഭവം പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ നോക്കത്തില്ല. ഭൂരിപക്ഷത്തിൽ നിന്നിട്ടോ അവൻ കള്ളനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കള്ളൻ തന്നെ എന്ന് സ്ഥാപിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്. ഞാൻ അന്നു മുതലേ സംസാരിക്കുന്നുണ്ട്. പണ്ട് ആ കേസ്, ആ സമയത്തൊന്നും വീഡിയോ ഇല്ല. കാരണം ഇടയ്ക്കെങ്ങാണ്ട് ഈ വിഷയം വന്ന സമയത്ത് ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താ ഇത് സംഭവം, ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണ്ടേ എന്നുള്ള സെറ്റപ്പിൽ തന്നെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഏതാണ്ടൊക്കെ കുറേയൊക്കെ പിടികിട്ടുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആർ സി ഓണറേയും ആരെയും ഒന്നും ചോദ്യം ചെയ്യാതെ വിടുന്നതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയും അജണ്ടയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുക തന്നെ. എന്തായാലും എൻ്റെ ഒരു ആവശ്യം ഇത്രയേ ഉള്ളൂ, അതിജീവിതയ്ക്ക് നീതി കിട്ടണം, ഒപ്പം യഥാർത്ഥ പ്രതികൾ ജനങ്ങളുടെ മുന്നിൽ വരണം, ശിക്ഷിക്കപ്പെടണം. ഇത് തന്നെയാണ്. അത് ഏത് നാറിയാലും ഏത് കൊമ്പത്തിരിക്കുന്നവനായാലും ഇതാണ് എൻ്റെ ആഗ്രഹം. അല്ലാണ്ട് വേറെ ഒരു തേങ്ങയില്ല. ദിലീപിൻ്റെ അമ്മായിയുടെ മോനൊന്നുമില്ല ദിലീപിനെ കാലാകാലം വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. തെറ്റുണ്ടോ തെറ്റെന്ന് തന്നെ പറയും, അതത്രേ ഉള്ളൂ. ഇതല്ല അമ്മച്ചി, ഇത്രയൊക്കെ അമ്മച്ചി കിടന്ന് പൊടി പൊടിച്ച സ്ഥിതിക്ക് അമ്മച്ചി ബാക്കി കൂടി പറ.
ഇതിലെല്ലാം അവൻ അവൻ അതിന് അവൻ അവൻ അതിന് അതിന് അവനെല്ലാം അവനൊരു മാർഗദർശിയാണ്. അവന് അവന് കുറച്ച് പണമുണ്ടെങ്കിൽ ഗുണ്ടകളുണ്ട്. അവന് കുറച്ച് ഗുണ്ടകളുള്ളത് കൊണ്ടാണ് കാണുന്ന പെണ്ണുങ്ങളെല്ലാം അവന് പീഡിപ്പിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു മഞ്ജു വാര്യരെ
കാണുന്ന പെണ്ണുങ്ങളെല്ലാം പീഡിപ്പിക്കേണ്ടത് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ പറയുന്നതാണ്? നിങ്ങൾ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ദിലീപിന്റെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളെ പോലെയാണ് പറയുന്നത്.
നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ അമ്മച്ചി? കാണുന്ന എല്ലാ പെണ്ണുങ്ങളെയും ഏതടിസ്ഥാനത്തിൽ വേറെ കേസ് ഉണ്ടാക്കിയാ നിങ്ങളിപ്പോ? നിങ്ങൾ എന്ത് പോക്കൃത്തരം വിളിച്ചു പറയുന്നത്? നിങ്ങൾക്ക് ഒരു മകനുണ്ട്, ആ മകനെ പറ്റിയിട്ട് ഇതുപോലത്തെ അപരാധങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ പൊരുളും വേദനയും മനസ്സിലാവത്തുള്ളൂ. കാണുന്ന എല്ലാ പെണ്ണുങ്ങളാണ്. വേറെ ഏത് പെണ്ണ് കേസാണ് ഇതും? കേസ് കോടതി വെറുതെ വിട്ട് നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഏത് പെണ്ണ് കേസാണ്? കാണുന്ന എല്ലാ പെണ്ണുങ്ങളും ഒന്നും അപരാധങ്ങൾ പറയുന്നതിനൊരു കൈയും കണക്കും വേണ്ടേ?
ഈ കൊച്ചു പെണ്ണിനെ നോക്കിപ്പോയ ഈ വൃത്തികെട്ടവൻ, ഇതിനേക്കാൾ വേറെ വാക്ക് എന്തുവാ പറയേണ്ടത്? അവന്റെ പടം പൊങ്ങി വന്ന് അവനിപ്പോ ആ കേസ് പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനൊരു ഒരു ഭയങ്കര ഗമയിൽ പോയല്ലോ. നാളെ ഇവന്റെ മകള് വളർന്നു വരുന്നല്ലോ. ഈ മകളെ നാളെ ഈ ഏഴുപേര് കൂടെ പിച്ചു കീറിയാൽ ഇവനുണ്ടാകുന്ന മാനസിക വ്യഥ മനസ്സിലാക്കണമെങ്കിൽ പെമ്മക്കളെ പ്രസവിച്ച അമ്മമാർക്കേ അത് മനസ്സിലാകത്തുള്ളൂ.
മനസ്സിലായി.
അവന്റെ സിനിമ കാണുന്നതിന് പകരം ആ തിയേറ്റർ തല്ലി പൊട്ടിക്കാനാണ് എന്റെ ആഗ്രഹം.
പയ്യെ അങ്ങോട്ട് കയറിക്കോട്ടെ, തിയേറ്റർ അടിച്ച് പൊട്ടിക്കാനായിട്ട്. കാലാവരി അമ്മമാരെടുത്ത് തല അടിക്കും. പിന്നെ കണ്ടോന്റെ തിയേറ്റർ അടിച്ച് പൊട്ടിക്കാൻ അമ്മച്ചി അങ്ങ് പോയി ഓടി കയറിയാൽ മതി. ആവേശം നല്ലതാണ്, പക്ഷെ അത് ഈ പ്രായത്തിൽ വേണമെന്നൊന്ന് ആലോചിച്ച് നോക്ക് കേട്ടാ. പിന്നെ പെൺമക്കളെ കേസ് പറയുന്നുണ്ടല്ലോ, എന്റെ പൊന്നടാവേ, ദിലീപിനൊരു മകളാണുള്ളത്. ഉം അങ്ങനെ അത് ചെയ്യുമെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. കോടതി വിധി വരെ വന്നു അങ്ങേർക്ക് അനുകൂലമായിട്ട്. പക്ഷെ ഇതിന്റെ പിന്നിൽ കറുത്ത കരങ്ങളുമായിട്ടിരിക്കുന്ന കുറെ അപരാധികളുണ്ട്. അതിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ സംസാരിക്കാൻ ആർക്കും വയ്യ. എല്ലാവരും സംസാരിക്കുന്നത് ദിലീപിനെ പൂട്ടണം, ദിലീപിനെ പൂട്ടണം, ദിലീപിനെ അടുപ്പിക്കരുത്, ഈ ഒരു സെറ്റപ്പിലാണ്. പക്ഷെ യഥാർത്ഥ പ്രതികളുടെ പിന്നാലെ പോകാൻ വേണ്ടിയിട്ട് ആരും ഇവിടെ തയ്യാറാകുന്നില്ല. കുറച്ച് ആൾക്കാർ മാത്രം യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നത്. അവൾക്കൊപ്പമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുന്നത്? ദിലീപിനെ ചെളിവാരി അടിക്കുന്നു, എന്നിട്ട് പേര് അവൾക്കൊപ്പം നിൽക്കുന്നു എന്ന്. അവൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങൾ ജെനുവിനാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കേസ് റീഓപ്പൺ ചെയ്ത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന വാദമാണ് ഉന്നയിക്കേണ്ടത്. പറ്റുമോ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നിന്നും കൊണ്ട് തലയിൽ സ്റ്റിക്കർ ഒട്ടിച്ചോണ്ട് നടക്കണ ടീംസിന്റെ അടുത്താണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. കുറെ എണ്ണം വന്നിരുന്ന് കോര കോര പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ദിലീപിനെ എങ്ങനെയെങ്കിലും തൂക്കിക്കൊല്ലണം, അതോടെ നിങ്ങളുടെ ആ പ്രശ്നം തീരും. പക്ഷെ യഥാർത്ഥ പ്രതികളെ പറ്റിയിട്ട് അന്വേഷിക്കാനോ അതിന്റെ പിന്നാലെ പോകാനോ ആരും തയ്യാറാകുന്നില്ല. എല്ലാവരുടെയും ആഗ്രഹം ദിലീപ് അവനൊന്ന് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്, സൂപ്പർ. ഇങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടാ, ഇങ്ങനെ തന്നെ ആവണം. സ്വന്തം കുടുംബങ്ങളിലും വരുമ്പോ ഇതേപോലെ ആവണം. എനിക്കതേ പറയാനുള്ളൂ. വേറൊരു സ്റ്റിക്കർ ഒട്ടിച്ച പെണ്ണിനെ ഞാൻ കൊടുക്കാം, അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നെറ്റിയിൽ കൂടി റബ്ബണം വലിച്ച് കെട്ടിക്കൊണ്ട് പറയുന്ന കേട്ടോ നോക്കാം.
ദിലീപ് ഇങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടാണ് ഈ ക്യാപിറ്റൽ മുഴുവൻ ഉണ്ടാക്കിയത്. ഇതേ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ടാണ് അയാൾ ഈ കൊട്ടേഷൻ കൊടുത്തത്. അതിനു വേണ്ടിയിട്ട് ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇവള് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവളടുത്ത് പോയി ദിലീപ് പറഞ്ഞിട്ട് ചെയ്തതുപോലെയാണ് ഇവള് പറയുന്നത്. അതുപോലെ ഇവളെല്ലാം അറിഞ്ഞിട്ട് ഇതിന്റെ പിന്നാലെ നടന്ന് അന്വേഷിച്ച് അറിഞ്ഞിട്ട് ഇവള് പറയുന്നത് പോലെയാണ് ഇവളുടെ പറച്ചിലൊക്കെ. നിനക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീ ഇത് പറഞ്ഞത്? എനിക്ക് അമ്മച്ചിട്ട് ചോദിച്ച അതേ ചോദ്യം ഞാൻ ചോദിക്കാറില്ല. എന്തടിസ്ഥാനത്തിലാണ് ഇതിന്റെ പിന്നിൽ ദിലീപ് എന്ന് നിങ്ങൾ പറയുന്നത്?
എന്തെങ്കിലും അറിയാവോ? എന്തെങ്കിലും തെളിവുണ്ടോ? ജഡ്ജ്മെന്റ് എടുത്ത് വെച്ച് വായിച്ചാ വായിക്കും. അല്ലാണ്ട് അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നെറ്റിൽ സ്റ്റിക്കർ ഒട്ടിച്ചാ അവൾക്കൊപ്പം ആവത്തില്ല. പ്രവർത്തനത്തിലൂടെ കാണിക്കണം. ഇവിടെ ദിലീപ് നിരപരാധിയാണെന്ന് കോടതി വിധി വന്നെങ്കിൽ യഥാർത്ഥ കുറ്റവാളികൾ ആര്? ദിലീപാണെങ്കിൽ അതും തെളിയണം. അതിനു വേണ്ടിയിട്ടാണ് പോരാടേണ്ടത്. ഈ കേസ് റീഓപ്പൺ ചെയ്ത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിച്ച് നുണപരിശോധന അടക്കം നടത്താനുള്ള വകുപ്പിന് വേണ്ടിയിട്ട് സംസാരിക്കുക. അന്തസ്സുണ്ട്, അതാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ആരോട് പറയാ? അവൾക്കൊപ്പം ഒന്നും നെറ്റിയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് അവൾക്കൊപ്പം ആവത്തില്ല.
പൂർണ്ണമായിട്ടും
ആൾക്ക് വ്യൂവേഴ്സ് ഉണ്ടാക്കി കൊടുക്കുക, ആളുടെ പി ആറിന്റെ ഭാഗമാവാതിരിക്കുക, ഇതെല്ലാം കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആളുടെ ഒരു വീഡിയോ കാണുമ്പോൾ കണ്ണ് പൊത്തിരിക്കുക എന്നുള്ളതല്ല, അത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. ആളെ ഇനിയും സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുക, ആളെ ഇനിയും നോർമലായിട്ടുള്ള ജീവിതം ജീവിക്കുന്നു, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ കുറ്റാരോപിതനാവുന്നതിന് മുമ്പേ എനിക്ക് പ്രോബ്ലമായിട്ടാണ് തോന്നാറ് ദിലീപിന്റെ പല പടങ്ങളും പടത്തിലെ പല കാര്യങ്ങളും. ആരോപിതനായ പിന്നെ തീരെ കാണല് ബുദ്ധിമുട്ടാണ് ആക്ച്വലി. ഇത് വിധി വന്നതിന് മുമ്പാണെങ്കിലും അറിയാണ്ട് പോലും കാണുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. ഈ മെമ്മറി ഇല്ലാതെ കാണൽ ഭയങ്കര പാടാണ്.
മോള് കാണണ്ട, നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാ കാണാൻ? നിന്നെ ആരെങ്കിലും നിർബന്ധിച്ച നീ ഒന്ന് ദിലീപിന്റെ പടം കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും നിർബന്ധിച്ചില്ല. നീ കാണണ്ട, നിന്നെ ആരും വിളിച്ച്? നിന്നെയൊക്കെ പോലുള്ള കുറെ എണ്ണം കിടന്ന് ഇവിടെ കുറച്ചെന്നൊന്നും ഒരു തേങ്ങ ആകാൻ പോകുന്നില്ല. അത് വേറെ സത്യം, അത് വേറെ പ്രപഞ്ച സത്യം. സീരിയസ്ലി ഇങ്ങനെ മനുഷ്യന്മാരെന്നാണ് ആ ജഡ്ജ്മെന്റ് പോലും വായിക്കാണ്ട് ഇതിന്റെ അകത്ത് എന്താണ് സംഭവിച്ചതെന്ന് പോലും നോക്കാണ്ട് ചുമ്മാ കടന്ന് കുരയ്ക്കുക. എന്ത് പറയാ. ആ ശ്രീലേഖ I P എസിന്റെ വീഡിയോ പോയിരുന്നൊന്ന് കണ്ടു നോക്ക്. എഴുപത്തഞ്ചാമത്തെ എപ്പിസോഡ് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, പോയിരുന്നൊന്ന് കണ്ടു നോക്ക്. അവർ കറക്റ്റ് കാര്യം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ ആരോട് പറയും? വിവരം പൊക്കണുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാലല്ലേ മനസ്സിലാകത്തുള്ളൂ. പക്ഷെ എൻ്റെ പൊന്നടാവേ, ഒരു മനുഷ്യനെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് മീഡിയക്കാർ ഇട്ട് കൊടുത്ത് അവനെ അങ്ങ് വലിച്ചു കീറുക. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ ദിലീപാണ് കുറ്റക്കാരനാണെങ്കിൽ തെളിയട്ടെ, കോടതി മുന്നാകെ തെളിയട്ടെ, തെളിവുകൾ വെക്ക്. ഇത് ഒരു തെളിവില്ലാതെ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് കുറെ തെളിവുകൾ അടക്കം ഉണ്ടാക്കിക്കൊണ്ട് കയറി ചെന്ന് അതും പൊളിഞ്ഞടി. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി ഒരു വക്കീൽ മേഡം ഉണ്ടല്ലോ, ആ വക്കീൽ മേഡം കുറച്ച് കാര്യങ്ങൾ തുപ്പുന്നുണ്ട്. തുപ്പുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
യൂട്യൂബിലൊക്കെ പറയുന്നുണ്ടല്ലോ മഞ്ജു വാര്യറിനെ കള ഈ അഡ്വക്കേറ്റ് ഈ സാക്ഷിനെ പഠിപ്പിക്കണത് മഞ്ജു വാര്യർ കള്ളുകുടിച്ചു വരുമായിരുന്നു എന്നൊക്കെ. കറക്റ്റ്. പിന്നെ ഒരു സ്ത്രീ കള്ളു കുടിച്ചു, കള്ളു കുടിക്കാനുണ്ടായ സാഹചര്യങ്ങൾ കൂടി പരിശോധിക്കണം നമ്മൾ. ഇത്രയും വലിയൊരു നടി, അവരെ ഒരു തരത്തിലും പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കാതെ ജയിലിലിടണ പോലെ ജയിലിലിട്ടത് ആര്? അത്ര വർഷം ആരാ ജയിലിലിട്ടത്?
ഈ അമ്മച്ചി കാരണം എനിക്ക് തോന്നുന്നു മഞ്ജു വാര്യർ ഏറിപ്പോവും. കാരണം ഇത്രയും കാലം നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നു കരക്കമ്പിലെ സംസാരം ഉണ്ടായിരുന്നു, അവൾ വെള്ളമടിക്കും വെള്ളമടിക്കുന്നു. ഇവരത് ഉറപ്പിച്ച് സബാഷ് കലക്കി, ഓൾ the best, നല്ലതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു സാധനം മ്യൂട്ടായി പോകുന്നുണ്ട്. മ്യൂട്ട് മീൻസ് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. എന്തോ അവരത് ഇതുപോലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിരിക്കുന്നു, ചുമ്മാതല്ല കേസ് തോറ്റേന്ന്. ഉം, ഞാനൊന്നും പറയുന്നില്ല. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം കേട്ടോ, ദിലീപിൻ്റെയാണ്, കൊടുക്കാം, കണ്ടു നോക്ക്.
അപേക്ഷ ഉള്ളത് എങ്ങനെ വേണേലും എടുക്കാം. ഇത് റിക്വസ്റ്റാണ്, ഒന്നുമില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂ- കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ. ഇപ്പൊ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ കൂടെ നിന്നൂടെ? വലിയ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും പ്രാർത്ഥനകളും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
ഞാനൊരു കാര്യം പറയാം കേട്ടോ, സീരിയസ്ലി എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം വന്നു. വേറൊന്നും കൊണ്ടല്ല, ഈ വ്യക്തി നിരപരാധിയാണെങ്കിൽ ഇങ്ങേരോട് ഈ കാണിക്കുന്ന ക്രൂരതയ്ക്ക് നമ്മൾ എല്ലാവരും പശ്ചാത്തപിക്കേണ്ട ഒരു കാലം വരും. അത് അധികം ചിലപ്പോൾ അങ്ങോട്ട് നീണ്ടു പോയെന്ന് വരത്തില്ല. നമ്മൾ അത്രയ്ക്ക് ക്രൂശിക്കുന്നുണ്ട്. ഞാനില്ല, കുറേ പേര്. ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം സംസാരിക്കാം എന്നുള്ളൊരൊറ്റ പോയിന്റിലാണ് നിൽക്കുന്നത്. അല്ലാണ്ട് എനിക്കൊരാളെ വലിച്ചീറിയിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ ദിലീപിനെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെറി വിളിച്ച് വലിച്ചു കീറി ഒട്ടിച്ചു കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് കൂടുതലാണ്. എനിക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വേണമെങ്കിൽ എനിക്കത് ചെയ്യാം. പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ദിലീപിനെ ഇപ്പം തന്നെ ഇട്ട് വലിച്ചു കീറി കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് സപ്പോർട്ട് കൂടുതൽ കിട്ടും. പക്ഷെ വേണ്ട, ഞാൻ ജെനുവിനായിട്ട് ചെയ്യുന്നു. വ്യൂവർഷിപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, ജെനുവിനായിട്ട് ചെയ്യുന്നു. ഈ ഒരു കേസിന്റെ പിന്നിൽ വേറെ ആരൊക്കെയോ ആണ് ഗൂഢാലോചന നടത്തിയതെന്ന് പറഞ്ഞ് തെളിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ, നിങ്ങളെല്ലാവരും ആ മനുഷ്യനോട് ചെയ്തത് അത്രയും വലിയ കൊടും ക്രൂരതയായിപ്പോ. അതുപോലെ തന്നെ ഇത് കേസ് റീഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് പ്രതികരിക്കും, എല്ലാവരും അതിനു വേണ്ടിയിട്ടൊന്ന് സംസാരിക്കും. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത് അതാണ്. അല്ലാണ്ട് കോടതി വെറുതെ വിട്ട ഒരാളെ ചെളിവാരി അടിച്ചുകൊണ്ട് ഈ കേസ് ക്ലോസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ആൾക്കാർ ഈ കേസ് റീഓപ്പൺ ചെയ്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വേണം പ്രതികരിക്കാൻ. അതാണ് ചെയ്യേണ്ടത്. ആ മനുഷ്യനെ വീണ്ടും വീണ്ടും വലിച്ചു കീറുന്നുണ്ടല്ലോ, അങ്ങേര് നിരപരാധിയാണെന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും തെളിയും. കറക്റ്റായിട്ട് തെളിഞ്ഞ് ഇതിന്റെ പിന്നിൽ വേറെ ആൾക്കാരായിരുന്നു അവരെ ഉൾപ്പെടെ തെളിഞ്ഞതിന് ശേഷം നിങ്ങൾ പശ്ചാത്തപിക്കും. അന്ന് അയ്യോ മാപ്പ് ദിലീപേട്ട എന്ന് പറഞ്ഞിട്ട് ഒരു കീരവിത്തും ഉണ്ടാക്കാനില്ല. ഇത്ര പറയണമെന്ന് തോന്നുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.